അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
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 അയ്യോ, നമ്മുടെ ഇൻട്രോയ്ക്കകത്ത് ഇവിടെ നിരവധി ആൾക്കാരുണ്ട്. എല്ലാരെയും കൊണ്ട് ഒതുങ്ങത്തില്ല കേട്ടോ. പിന്നെ കറണ്ട് ഇല്ല. നമ്മള് ലൈറ്റൊക്കെ വെച്ച് ഫോണൊക്കെ വെച്ചിട്ടാ കേട്ടോ വീഡിയോ എടുക്കുന്നേ.
അതെ
അപ്പം എല്ലാരും ക്ഷമിച്ച് സഹിച്ച് വീഡിയോ കാണണം.
അതായത് എനിക്ക് തോന്നുന്നു മഴ തുടങ്ങിയിട്ടൊരു ആറേഴ് ദിവസമായി.
ഉം.
ഈ ആറേഴ് ദിവസത്തിനിടയ്ക്ക് ഒരു മൂന്ന് ദിവസമായിട്ട് കറണ്ട് ഇല്ല.
ഉം.
കറണ്ട് വരും, വരുന്ന പാടെ പോകും, അങ്ങനെയാണ്.
പോകും. ഉം.
അപ്പൊ നമുക്ക് ഇൻവേർട്ടർ ഉള്ളതുകൊണ്ട് നമ്മളത് അറിഞ്ഞില്ല. കറണ്ട് വരുന്നതും പോകുന്നതൊന്നും അത്ര വലിയ നമ്മളെ ബാധിച്ചില്ല. പക്ഷെ നമ്മുടെ ഇൻവേർട്ടറിന്റെ ചാർജ് ഇന്ന് രാവിലത്തോടു കൂടി ഷട്ട് ഡൗൺ ആയി.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഇപ്പം വൈകുന്നേരം ആയപ്പോൾ നമുക്ക് ഒട്ടും വെട്ടമില്ല.
ഉം.
പിന്നെ ഞങ്ങൾ ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കി.
ഉം.
അതെ
അപ്പം നാളെ ഞാൻ പോകുവാണ്. അപ്പം അതിന്റെ പെട്ടി പാക്കിങ് വീഡിയോ എന്നാന്ന് പറഞ്ഞാലും പെട്ടി പൊട്ടിച്ച പെട്ടി പാക്ക് ചെയ്യണമല്ലോ.
ഉം. ഉം.
അതെ
അപ്പം എല്ലാവരും അത് നോക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്.
ഉം.
അപ്പം നമുക്ക് ഞാൻ അന്നേരം പറഞ്ഞു, ഓയ് വേണ്ട, ഇപ്രാവശ്യം വെട്ടമൊന്നുമില്ല, ഉള്ളതൊക്കെ ഞാൻ വാരി പെറുക്കിക്കൊണ്ട് പോവാന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ ഇവർ സമ്മതിക്കുന്നില്ല. മാളുകുട്ടിയും പപ്പയും ഒക്കെ പറയുന്നത് ഈ ചെറിയ വെട്ടത്തിലാണേലും അതെല്ലാം പെറുക്കി വെക്കുന്നത് കാണിക്കണം കാണിക്കണോ
ഉം.
അതെ
കാണിക്കുന്നു. ഉം.
കാണിക്കണോ എന്നാ
ആ.
അപ്പം അപ്പം നമുക്ക് കണ്ടിട്ട് വരാം.
കാണിച്ചേക്കാം.
അപ്പൊ ഈ കട്ടിൽ നിറച്ച് സാധനങ്ങൾ ഇങ്ങനെ വെച്ചേക്കുവാ. എല്ലാം നേ എല്ലാം നിരത്തൊക്കെ ഇട്ടേക്കുവാ.
ഇതെല്ലാം കയറ്റി വിടാനുള്ളതാ കേട്ടോ.
പക്ഷെ ഞങ്ങൾ ഇപ്പൊ എല്ലാം അടുക്കി പറക്കി വെക്കും അല്ലേ?
അതെ
സെറ്റാ.
ആ, ഇപ്പൊ ഞങ്ങളിവിടെ പെട്ടി നല്ല ഒരു ഇതായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഇത്ര സാധനം കയറ്റണം അല്ലേ?
അതെ
അപ്പം എത്ര കിലോ കൊണ്ടോ?
ട്വന്റി ഫൈവ് ലഗേജിലും ഹാൻഡ് ബാഗിൽ സെവനും പറ്റുന്നത്.
ആ, ഉം.
അത്രയും തന്നെ എനിക്ക് തോന്നുന്നില്ല.
അത്ര ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഉം.
ഉം. അപ്പം ചേച്ചി പോവായതുകൊണ്ട് രാധമ്മ കയറി വന്നിട്ടുണ്ടായിരുന്നു വൈകിട്ട്. ചേച്ചിയുടെ കൂടെ ഒരു ദിവസം കൂടെ നിൽക്കാൻ വേണ്ടി. ഇന്നലെ അച്ചമ്മ കയറി വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പം രാമനെയൊക്കെ കാണിക്കണമെങ്കിൽ വെട്ടമില്ലാണ്ടായി പോയി അല്ലേ അമ്മേ?
ഉള്ള വട്ടത്തിൽ നമ്മൾ കാണിക്കാം.
കാണിക്കാം.
ഇപ്പം കറണ്ടില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഉം. അത് നേരാ. അപ്പം പിറക്കി വെച്ചോ, സമയം കളയണ്ട.
അപ്പൊ നമുക്ക് എന്നാണോ ആദ്യം തുണിയാണല്ലോ.
വേണ്ട, ഇത് വല്ലാത്ത കട്ടിയുള്ള സാധനങ്ങളല്ലേ എടുക്കുക.
ഫസ്റ്റ് തന്നെ നമ്മുടെ ഹൈ റേഞ്ചിന്റെ രാസവളങ്ങളോ ഒന്നുമില്ലാത്ത ചക്ക.
ചക്ക
ചക്ക.
എന്നാ ബിൽഡപ്പാ
ചക്ക
ഈ
കൊടുക്കുന്നില്ലേ കൊച്ചേ?
ആന്നേ.
ഈ ഒരു സീസൺ ആയതുകൊണ്ട് ചക്ക മാങ്ങയുടെ ഒക്കെയാണ് ഓർഡർ കൂടുതൽ വന്നേക്കുന്നത്.
ഓർഡർ
ആ,
ഉം.
അപ്പം അത് എടുത്തെടുത്ത് വെച്ചേക്കാം കേട്ടോ.
ചക്ക
രണ്ടാമതായിട്ട് നമ്മൾ കൊടുത്തയക്കുന്നു. ഇങ്ങോട്ട് വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊടുക്കുന്നപ്പോൾ അതിലും വിലയുള്ള സാധനങ്ങളാണ് നമ്മൾ അങ്ങോട്ട്
കൊടുക്കുന്നത്
കൊടുക്കുന്നത് കാന്താരി.
കൊടുത്തു വിടുന്നത്. കാന്താരിയാ കേട്ടോ,
കട്ടിയുള്ള സാധനങ്ങളായും തന്നെ
അതെ, കട്ടിയുള്ള
ആ,
കട്ടിയുള്ളത് കട്ടിയുള്ളത്.
ഇതാ നമ്മുടെ ഹൈറേഞ്ചിന്റെ മിടുക്കിയായ ചക്കക്കുരു.
ആ
ചക്കക്കുരു എടാ.
ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ ചക്കക്കുരു മാങ്ങ വെച്ചിട്ട് ചേച്ചിക്ക് കൊടുക്കാം കേട്ടോ.
ആ, അപ്പൊ
ആ അതെ.
മാങ്ങ എന്തി?
എല്ലാം ഇവിടെ അടുക്കി അടുക്കി വെക്കുന്നുണ്ട് കേട്ടോ.
മാങ്ങ
ആ, അപ്പം മാങ്ങ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ചക്കയായി, കാന്താരിയായി, ചക്കക്കുരുവായി, മാങ്ങായായി.
ഉം. ഉം.
ആ ചക്ക കപ്പ, ഉണക്കപ്പ,
ഉണക്കപ്പം കൊണ്ടുപോകുന്നുണ്ട്.
ഉണക്കപ്പ കൊണ്ടുവന്നുണ്ട്.
പച്ചക്കപ്പ എടുത്തോണ്ട്
ഇതൊക്കെ കെട്ടി വെക്കേണ്ടതല്ലായിരുന്നു അതോ?
ഇന്ന് കുറച്ചു നേരം കറണ്ട് വന്നായിരുന്നു കേട്ടോ.
ആ അതെ.
ഒരു പത്ത് മിനിറ്റ് കറണ്ട് വന്നായിരുന്നു. അപ്പൊ ഇൻവേർട്ടർ കുറച്ച് ചാർജായിട്ട് പിന്നെ കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ എല്ലാ കാര്യവും ചെയ്യാനായിട്ട് അത് ഉപയോഗിച്ചു. അത് കഴിഞ്ഞപ്പോ അത് പിന്നെയും നിന്നു പോയി കേട്ടോ.
ആ, എടുത്തിട്ട് കൊടുത്തു.
എവിടെ താനേ പച്ചക്കപ്പ അപ്പുറത്ത് എടുത്തോണ്ട് വന്നായിരുന്നോ?
ഇല്ല,
ആ, ഞാൻ എടുത്തോണ്ട് വരാം.
ഇല്ല, എന്നാ എടുത്തോണ്ട് പോ.
നമ്മുടെ ചക്കപ്പഴമാണ് കേട്ടോ.
ചക്കപ്പഴവാ അല്ലേ?
കൂടൊക്കെ ഇപ്പൊ തന്നെ പൊട്ടി.
ഒയ്യോ,
അവനെ ഒരു കൂടും കൂടെ എടുത്തോണ്ട് പോണേ.
കൂടുണ്ടെങ്കിൽ ഒരെണ്ണം കൂടി ഇടാം.
അതവിടെ വെച്ചേരെ, വേറെ എടുത്തേ.
ഉം. ഉം.
വേറെ എന്തേലും എടുത്തു കൊടുക്ക്.
വേറെ ഏതാ?
ഇത് ചക്ക വറുത്തതാ കേട്ടോ,
ചക്ക വറുത്തതല്ലേ?
അതൊക്കെ അടി വെച്ച പൊടിഞ്ഞു പോകും. ഇത് വയ്യ അതിന്.
അത് സാരമില്ല. ഇതെന്നാന്നറിയാവോ?
ആ,
ആ.
റാഗിപ്പൊടി,
ആ, അതാ.
റാഗിപ്പൊടി.
പച്ചപ്പയറ്,
ഉം.
ഉം.
അങ്ങനത്തെ പൊടി ഐറ്റംസ് ഒക്കെ ഇല്ലേ,
ഉം.
ആ,
അതാണ് കേട്ടോ.
ഉം.
അപ്പം അതൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ.
ഉം.
ഇത് ഇത്
പിന്നെ ഈ ട്രോളി എന്ന് പറഞ്ഞാൽ ഇവിടെയും അവിടെയും സാധനം കൊള്ളും കേട്ടോ.
ആ, ഇത് പുളി,
കൊടംപുളി.
ഉം, കൊടംപുളി.
കുടംപുളിയുണ്ട്.
ഇപ്പൊ നമ്മൾ ആ പുറകെ വെച്ചേക്കുന്ന ലൈറ്റ് എന്ന് പറയുമ്പോ അതാണ് നമുക്ക് ഈ വീഡിയോയ്ക്ക് വെട്ടം തരുന്ന ഒരു ലൈറ്റ് കേട്ടോ.
ഇത് മഞ്ഞൾപ്പൊടി.
അതെ,
ഇത് ഉണക്കമാങ്ങ.
അത് മാങ്ങ ഉണക്കമാങ്ങ.
ഉം.
മാങ്ങ തന്നെ നമ്മൾ പല വെറൈറ്റിയാണ് കൊടുത്തു.
ഉണക്കമാങ്ങ, ഉണക്കമാങ്ങ.
അതവിടെ വെച്ചേരെ.
ഇത് ഇഞ്ചി.
ഈ ഉണക്കമാങ്ങ ചെത്തിയപ്പോ കുട്ടവന്റെ കൈ മുറിഞ്ഞ കേട്ടോ.
ഇത് ഇഞ്ചി.
അതെ,
അതെ. ഉം.
ഇഞ്ചി ഇഞ്ചി.
ഇഞ്ചി, അടുത്തത് ഇഞ്ചിയാണ്.
കെട്ടിത്താടാ ഉള്ളി.
ഉം.
ചക്ക ഇങ്ങോട്ടൊക്കെ
ഉം.
അവിടെ ചിലപ്പോ ഉണക്കപ്പ ഇഞ്ചി എല്ലാം ഞാൻ പറക്കിയെടുക്കേണ്ടി വരും.
മിക്സ് ആയിട്ടിരിക്കൂല്ലേ?
ഏയ്, നമ്മൾ ഓടിച്ചുള്ള ഒരു പരിപാടിയാണ്.
ആ.
ഉം.
വെട്ടമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സെറ്റാക്കണം, അതാണ്.
ഉം.
ഇത് മഞ്ഞൾ പൊടി, മുളക് പൊടി.
ഇപ്പൊ കുട്ടമോനെല്ലാം പടപടയെന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ചക്കപ്പഴം, എനിക്ക് ചക്കപ്പഴം നല്ല പഴമാണ് കേട്ടോ.
ചക്കപ്പഴം. ആ, അപ്പൊ അത് ഇവിടെ വെച്ചിട്ടുണ്ട്.
നല്ല മണം വരുന്നുണ്ട്.
ആ,
എന്നാ മഞ്ഞൾ പൊടി,
ബേക്കറി ഐറ്റംസ് എടുത്തു.
മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതെല്ലാം ആ ഐറ്റംസ് എല്ലാം.
അതെല്ലാം അമ്മയുടെ വകയാണ്, അതിവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കരിയാപ്പല സൈഡിൽ എവിടെയെങ്കിലും വെക്കുവാണെങ്കിൽ ഒതുക്കി വെക്കാം.
ഉം.
കറിവേപ്പില.
ഉം. കരിയാപ്പില അവിടെ വെച്ചിട്ടുണ്ട്.
ബേക്കറിയും ഐറ്റംസൊക്കെ മണ്ടയിലല്ലേ വെക്കുന്നേ.
ഞെക്കി നോക്കുവാടിരുന്ന് എന്നതാണെന്ന്.
ഇത് തേയിലപ്പൊടിയാ കേട്ടോ.
ആ, തേയിലപ്പൊടി.
എല്ലാരും ധൃതിപ്പെട്ട് എടുത്ത് വെക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് രാത്രി മൂന്നര ആകുമ്പോൾ വേണം ഇറങ്ങാൻ.
ഉം. ആ.
ഉം.
ഇറങ്ങാണ്ട് മൂന്നര ആകുമ്പോൾ ഇറങ്ങണം.
ഉം.
അപ്പോഴത്തേക്കിനും ജോസേട്ടൻ വരും.
ഉം.
സത്യത്തിൽ എനിക്ക് ചെക്ക് ഇൻ ചെയ്യാണ്ട്
ഇതന്നെ ഇത്
ചെക്ക് ഇൻ ചെയ്യാനായിട്ട്
ഉം.
സമയമുണ്ട്. എട്ട് മണി എട്ട് മണി കഴിയുമ്പോഴത്തേക്കിനും ചെന്നാൽ മതി.
ഉം.
പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിടിച്ചിലോ ഇതൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പോകുന്നത്.
ഉം.
അപ്പം എനിക്ക് കിടന്ന് ഉറങ്ങണം. ഇച്ചിരി നേരമെങ്കിലും കിടന്ന് ഉറങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ ഇതാവും.
ഉം.
ഇപ്പം തന്നെ പത്ത് മണിയായി.
അമ്മ നല്ലൊരു
ഒരു കുപ്പി വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ വെളിച്ചെണ്ണ. അതൊരു കുപ്പി അങ്ങ് കൊടുത്തു വിട്ടേക്കാം.
ഉം. ഉം.
വെളിച്ചെണ്ണ കവറി വല്ലതും കെട്ടണോ? അപ്പോൾ
വേണ്ട, ഞാൻ അതിന്റെ കുപ്പി റാപ്പ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ, പോവുക.
ഇനി പൊട്ടുവോ?
ഈ സൈഡിനകത്ത് ഇങ്ങനെ
എന്നാലും എങ്ങാനും ലീക്കായ, ആ ഇതിൻ്റെ തന്നെ ഡ്രസ്സ് വരുന്നില്ല കേട്ടോ.
ആ,
അഥവാ ലീക്കായാൽ തന്നെ അതുകൊണ്ട് ആ മാളുക്കുട്ടിയുടെ പാക്കിംഗ് ഒക്കെ ആയതുകൊണ്ട്
എന്നാലും ഒരു കവറിൻ്റെ അകത്തിട്ട് വെച്ചേക്കാന്നല്ലേ? ഏ
നമ്മുടെ വീഡിയോയ്ക്ക് നല്ല വെട്ടമായിരിക്കും അല്ലേ?
അതെ
കളിയാക്കുവാണോ? എന്തായാലും എല്ലാരും ക്ഷമിച്ച് കാണൂന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ.
നിക്കേ.
നമ്മുടെ ഇങ്ങനൊരു സാഹചര്യം നമ്മൾ ഓർക്കുന്നതല്ലല്ലോ.
നമ്മുടെ ഇപ്പോഴത്തെ ആ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മിക്ക സ്ഥലങ്ങളിലും കരണ്ടും വെട്ടവും ഒന്നുമില്ല.
അതെ.
അയ്യോ, അത് പറഞ്ഞപ്പോ കേട്ടോ, നമ്മുടെ ഒരു ചേച്ചി ഉണ്ടല്ലോ,
ഉം.
കുട്ടനാടല്ലേ? അപ്പൊ കുട്ടനാടുള്ള ഒരു ചേച്ചി എനിക്ക് ഇച്ചിരി മുമ്പ് വീഡിയോ ഇട്ട് തന്നു കേട്ടോ.
കുട്ടനാട് കുട്ടനാട്.
വെള്ളത്തിൻ്റെ അകത്ത് അവിടുത്തെ സ്പിൽവേ ഒക്കെ അടച്ചേക്കുവാ.
ഉം.
അതുകൊണ്ട് മഴ പെയ്തിട്ട് വെള്ളം ഇറങ്ങി പോകാതെ വെള്ളം വീട്ടിലോട്ട് കയറിയിട്ട് കട്ടില് കല്ല് വെച്ച് പൊക്കി വെച്ചേക്കുവാ.
ഉം.
അതെ.
ഉം.
അതിൽ വേണം കിടക്കാനായിട്ട്.
ഉം.
വാഷ്റൂമിലൊക്കെ പോകണമെങ്കിൽ ഈ വെള്ളത്തിൽ കൂടെ വേണം പോകാൻ. ഇനിയും വെള്ളം കയറിയ ഈ മറ്റേ ക്യാമ്പിലോട്ടൊക്കെ മാറണമെന്നൊക്കെ പറഞ്ഞ പാവമുണ്ട്. അതെനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി കേട്ടോ.
ഉം.
ഞാനാണെങ്കിൽ തിണ്ണ ഇരുന്ന് മഴയൊക്കെ കാണുന്ന എന്താ നമ്മൾ ആസ്വദിച്ചോണ്ടിരിക്കുന്നു. പക്ഷെ അവരെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ ദുരിതമായിട്ട് അനുഭവിച്ചോണ്ടിരിക്കുക.
ദുരിതം അനുഭവിക്കും.
അപ്പം അങ്ങനെയും ഉണ്ട് കേട്ടോ ആൾക്കാർ, ഈ മഴയും കൊണ്ട് സഫർ ചെയ്യുന്നവരും ഉണ്ട് അല്ലേ?
ഉം. ഉം.
ഇനി അപ്പുറത്തെ എത്തി വെക്കാവേ.
ഞാൻ ഈ ഒരു സൈഡിൽ നിൽക്കുന്ന എന്താന്ന് ചോദിച്ചാൽ ഈ സൈഡിലെ വെട്ടമുള്ളൂ കേട്ടോ.
അപ്പം ചിപ്സ്,
ചിപ്സ്,
മുറുക്ക്.
മുറുക്ക്, കപ്പ വറുത്ത എല്ലാം ഇവിടെ അടുക്കി വെക്കുന്നുണ്ട് കേട്ടോ. മിച്ചറ്,
ഓ, ഈ സാധനം എപ്പം പോകണം കൊണ്ടുപോകും.
തേൻമിഠായി.
ആ, അപ്പോഴൊക്കെ പൊന്നാണ്.
അത് പൊന്നുവിൻ്റെ ഫേവറേറ്റ്
ആ, ഫേവറേറ്റ്
അല്ല, ഇത് നമുക്കേ വല്ല ബാഗ് വെച്ചാൽ ഇത് പൊടിഞ്ഞ് അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇല്ലേ?
അതൊന്നും പ്രശ്നമില്ല. പൊടിഞ്ഞാൽ എന്താ, നമ്മളത് തീർക്കും, അത്രേ ഉള്ളൂ.
കപ്പ വറുത്ത.
അതെ, അത് പറക്കി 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 പറക്കി.
അതെന്നാ സാധനമാ?
ആ, ഇത്
ആ.
കർമുറിയോ?
രാധമ്മ എനിക്ക് മിച്ചറൊക്കെ മേടിച്ചോണ്ടാ വന്നേ കേട്ടോ.
ആ.
ആ,
അടുത്ത അടുത്ത അടുത്ത്
അടുത്ത ഇത് ശർക്കര കൊണ്ടാണ്.
ശർക്കര.
കുട്ടമ്മാന്റെ എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് ഇരുട്ടായോണ്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ.
ആ, കാണാൻ പറ്റും.
കുഴലപ്പം,
കുഴലപ്പം,
വെള്ളപ്പം, അച്ചപ്പം,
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 വീണ്ടും കുഴലപ്പം.
വീണ്ടും
അല്ല, ഇത് ചക്ക വറുത്ത്.
ആ
ചക്ക വറുത്ത, കാവർത്ത,
അല്ല, ചക്കയല്ല, കാവ.
ആ ഇത് മറ്റേ മടക്കസാൻ,
മടക്ക് സാധനോ?
ഇത് കുഴലപ്പം,
ആ,
ഇത് അമ്മയ്ക്കുള്ളതാ, ഇത്
ഇത് മടക്കസാൻ.
ആണോ?
അമ്മയ്ക്കുള്ളതാ, അത് മതി.
ആണോ?
ആ
ആ, എന്നാ അമ്മ അവിടെ വെച്ചേക്ക്.
പിന്നെ ഇത് ഹൽവ,
ഉം.
അലുവ,
ചെറിയ
ഇത് ചെറുപ്പഴം.
ചെറുപ്പഴം,
ഇത് അവിടെ ഗൾഫിൽ ഭയങ്കര ചൂടാന്നൊക്കെ എല്ലാവരും പറയുന്നത്. എങ്ങാനും വല്ല ജലദോഷവും പനിയും പിടിച്ച കാറ്റൊക്കെ വന്നെങ്കിലേ മഴക്കാലമല്ലേ, ഇച്ചിരി ആടലോടകം പൊടിച്ച് എൻ്റെ കുഞ്ഞിന്.
ആ
ദുബായിൽ കാറ്റും മഴയും,
ഞാൻ വന്നപ്പോ കാറ്റും മഴയും വന്നായിരുന്നു.
താ മഴയും കൊണ്ടല്ലേ വന്നത്.
ആ എഴുപത്തഞ്ചോ എത്രങ്ങാണ്ട് വർഷം കൂടി അവർക്ക് മഴ കിട്ടിയതാ കേട്ടോ ഞാൻ
ആ
അത്രയും വലിയ മഴയായിരുന്നു അല്ലേ
ചെന്നപ്പോ. ആ
ഇത് പിന്നെ നമുക്ക് കേക്ക്.
മോളി എന്നപ്പോ?
കേക്ക്.
ഇത് my favourite എലൈറ്റിന്റെ കേക്ക് കേട്ടോ.
ഉം.
കപ്പയും കൂടെ എടുത്ത് എവിടെയെങ്കിലും വെക്കണേ.
ഞാൻ വെക്കാം.
ആ അപ്പൊ എല്ലാം ഇവിടെ ഇങ്ങനെ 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 വെച്ചിട്ടുണ്ട്.
ഇത്രയും പലഹാരങ്ങൾ എടുത്തു വെച്ചപ്പോൾ എല്ലാവരും ഓർക്കും അവിടെ ഇതൊക്കെ കിട്ടുകയില്ല, അവിടുന്ന് മേടിച്ചാൽ പോരേന്ന്.
കാണൂന്ന്. ഉം. ഉം.
പക്ഷേ നാട്ടിൽ നിന്ന് ചെല്ലുമ്പോൾ കൂട്ടുകാരും ഫ്ലാറ്റിലുള്ളവരും എല്ലാം നോക്കൂലോ.
അതെ. ഉം.
അന്നേരം അവർക്ക് എന്തെങ്കിലുമൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ട് ചെല്ലാൻ ഒരു ഇഷ്ടമുണ്ട് പൊന്നൂന്.
ഉം.
എടോ അത് എൻ്റെ ആണോ?
അത്
ചെരുപ്പ് കൊണ്ടുപോകണോ?
ഇന്ന് പപ്പയ്ക്ക് മേടിച്ചു കൊടുത്താ
അപ്പൊ പപ്പായ്ക്ക് മേടിച്ചു
ചെരുപ്പ്.
കൊണ്ടുപോകാനായിട്ടേ
കൊടുത്തു.
പപ്പയ്ക്ക് ചെരുപ്പ് മേടിച്ചു. എൻ്റെ മുറം പൊട്ടിയിരിക്കുമായിരുന്നു, അതുകൊണ്ട് എനിക്കൊരു മുറം മേടിച്ചു
അതൊന്ന്
എനിക്ക് കുട
തന്നു.
കാണിച്ച്.
മേടിച്ചു, കുട.
ആ ഒരു കുട മേടിച്ചു പപ്പയ്ക്ക് കൊടുത്തു.
ആ കൊട എന്തിയെ?
കൊട അലമാരിക്കകത്ത.
പപ്പാടെ കൊടയൊക്കെ അവളെടുത്തോണ്ട് പോയി.
ആര്?
പട കൊട ഞാൻ മുക്കി.
അതൊന്നും മുങ്ങണ്ട, മുങ്ങാൻ പാടില്ല.
ഞാൻ മുങ്ങി മോനെ, മുങ്ങി. ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെയാ.
ഇത് മറന്നുപോയായിരുന്നോ?
ഏ
അത് ആ ഉണക്കമീൻ
ആ ഉണക്കമീൻ.
ഉണക്കമീനല്ലേ?
ഉണക്കമീൻ മറന്നുപോയായിരുന്നു, ഞാനിപ്പോ ഓർത്തു.
ആ.
അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ ഉണക്കമീൻ അങ്ങനെ കഴിക്കത്തില്ലാത്ത ഒരാളാണ്. പക്ഷെ തെരണ്ടിയില്ലേ, തെരണ്ടി മാത്രം കറി വെച്ച് കഴിക്കാൻ ഇഷ്ടമാണ്.
ഉം.
ആദ്യം ഞാൻ എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഈ പച്ചക്കപ്പ.
പച്ചപ്പം.
ഇനി ആ അത് വെക്കാതെ പല കവറ് പലയിടത്താട്ടാ കിടക്കുന്നത്, അപ്പൊ എല്ലാം പെറുക്കണ്ടേ?
ആ അതന്നതാ.
ഇത് ഇത് കൊണ്ടുപോകാനുള്ളതാണോ?
അത്
അയ്യോ.
അത് അമ്മയ്ക്ക് മേടിച്ച മുറവാ.
ആ
ആ ആണല്ലേ? ആ
അതന്നെ ദുബായി ഭയങ്കര ചൂടാന്ന് വീശാനായിട്ട്.
ആ വീശ.
അതല്ല.
ഇതെന്നാന്നറിയാവോ, മറ്റേ ചുക്ക് കാപ്പി ഇല്ലേ, ഈ I C യുവിൽ വർക്ക് ചെയ്യുമ്പോ മീൻസ് ദുബായിൽ ചൂടാ,
ഉം. ഉം.
ആ
ഉം.
അത് ശരി ഓക്കെ. പക്ഷെ ഞങ്ങൾക്ക് I C യുവിൽ തണുപ്പാ,
ആ
ആ
ഫുൾ എ സി അല്ലേ.
അന്നേരം കാപ്പി ഇട്ട് കുടിക്കുക.
അപ്പം അല്ല അന്നേരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കണ്ടിന്യൂസ് ഒരു മൂന്നാല് ദിവസം തണുപ്പത്ത് നിന്ന് കഴിയുമ്പോഴത്തേക്കിന് ത്രോട്ട് പെയിൻ ഒക്കെ വരും.
ഉം.
അപ്പം ഞാൻ വന്നു കഴിയുമ്പോൾ അതുപോലെ തന്നെ എൻ്റെ റൂമിലെ ചേച്ചിക്കാണെങ്കിലും അനു ചേച്ചിക്കാണെങ്കിലും ചേച്ചിയുടെ സൂപ്പർ മാർക്കറ്റിൽ ഫുള്ള് തണുപ്പാണ്, ഭയങ്കര ചിൽഡായിട്ടാണ് നിൽക്കുന്നത്.
തണുപ്പാ. ഉം.
ഞങ്ങൾക്ക് രണ്ടു പേർക്ക് റൂമിൽ വന്നു കഴിയുമ്പോൾ ജലദോഷമാണ്. അന്നേരം ഞങ്ങൾക്ക് വേണ്ടതാണ് ചുക്ക് കാപ്പി.
ആ നമ്മളെ ചുക്ക് ഇരിപ്പില്ലായിരുന്നോ?
അപ്പൊ നിങ്ങൾ ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിക്ക.
അതുകൊണ്ട്
ഉം.
അതുകൊണ്ട്
പിന്നെ അത് എടുക്കണം, ഇടിക്കണം, പൊടിക്കണം, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്.
ഉം.
ഇതാകുമ്പം ഒരു പാക്കറ്റ് ഇട്ട് പൊട്ടിച്ച് നേരെ അങ്ങ് കുടിച്ചാൽ സെറ്റാ.
ആ
കുടിച്ചാ സെറ്റാ. ഉം.
മനസ്സിലായല്ലോ, മടിയാണ് പ്രശ്നം.
മനസ്സിലായി. ദൈവമേ, ആ ഇതിന്റെ വെട്ടം കുറഞ്ഞു കുറഞ്ഞു വരുന്നു കേട്ടാ.
അതൊക്കെ
പക്ഷേങ്കിൽ ഇച്ചിരി വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇച്ചിരി എന്നാ നമ്മുടെ ഇഞ്ചി, പരിക്കൂർക്കയിലയും തുളസിയിലൊക്കെ ഇട്ട് അടുപ്പേ ഒരു അരമണിക്കൂർ ഇരുന്ന് വെന്ത് കുടിക്കുന്ന, ഇച്ചിരി കരിപ്പെട്ടിയൊക്കെ ഇട്ട് വെന്ത് കുടിക്കുന്ന അത്രയും കാപ്പിയുടെ അടുത്തൊന്നും വരികയല്ല.
നമ്മുടെ ചുക്കും. പക്ഷെ അതൊന്നും അവിടെ കിട്ടുകയല്ല.
ആ പിന്നെ വേറെന്തേലും ഇനി കവർ ഇരിപ്പുണ്ടോ?
അതില്ല.
വേറെ ഇനി തുണി ഐറ്റംസ് ഒക്കെ ഉള്ളു കേട്ടോ.
കവറിന് തുണികളേ ഉള്ളൂ. ഇതെന്നതാ?
അപ്പൊ എല്ലാം ഇങ്ങനെ പറക്കി നല്ല സെറ്റായിട്ട് അതൊന്ന് കാണിച്ചേടാ.
അതെടുത്ത്
അതും കാണിച്ച് ലോക്കൊക്കെ ആക്കി ഇത്ര സെറ്റ് ചെയ്ത്
ഉം, ഇത് ലോക്കായി.
ഇനി കപ്പയും കൂടെ വെക്കാനുണ്ട്.
വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ.
ഞാനത് കപ്പ ഏറ്റവും അവസാനത്തേക്ക് വെച്ചാണ്.
അപ്പം ഇതെല്ലാം അടച്ചു പൂട്ടി കേട്ടോ, എല്ലാം അടച്ചു പൂട്ടി. ഇനി ഇതിനകത്തൊക്കെ വല്ലതും വെക്കാം.
ഞാൻ കപ്പ വെച്ച് ഇതിൻ്റെ ഇടയുണ്ട്.
ആ, ഇഷ്ടംപോലെ ഇടയൊക്കെ ഉണ്ട്. അതിന് ഇങ്ങനത്തെ അടയ്ക്കുന്ന കവർ ഇല്ലല്ലേ?
ഇല്ല,
അതിന് മറ്റേ വലിച്ചിടുന്ന കൂട്ട് ലോക്ക, ടൈറ്റ് ആക്കുന്ന കൂട്ട.
ഇത് ഇപ്പൊ ഇച്ചിരി ലൂസായിട്ടായിരിക്കുന്നത്. ഞാൻ ഒന്ന് ലോക്കാക്കിയിട്ട് വെയിറ്റ് നോക്കട്ടെ.
സെറ്റായിട്ടാവും.
ആ നോക്ക്, അപ്പച്ചിയും അമ്മു ചേച്ചിയും മിച്ചുവളിയനും കൊച്ചും കൂടെ വന്നിട്ടുണ്ട്.
മഴ ആയിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ട് എല്ലായിടത്തൂടെയും കറങ്ങാൻ വന്ന.
എനിക്ക് ഉം ഉം
പക്ഷേ ഒരു മണ്ടത്തരം പറ്റി. അവള് പൊന്നു അന്ന് ഉപ്പറ വെച്ച് കണ്ടപ്പോ എന്നാ അപ്പച്ചി കണ്ടില്ലല്ലോ പിന്നേന്ന് പറഞ്ഞു. ഒന്ന് കേറി വരണമെന്ന് മാത്രം പറ്റിയില്ല.
പറ്റി.
തൊഴിലുറപ്പുണ്ടായിരുന്നു, അതാ പറ്റിപ്പോയെ.
ആ
കഴിഞ്ഞ ആഴ്ച ആ ഒരാഴ്ച മുമ്പ് വരെ തൊഴിലുറപ്പ്.
ഉം ഉം ആ ആ നേരെ.
അത് കഴിഞ്ഞപ്പോ മഴയും കാര്യങ്ങളുമായി. സ്കൂട്ടിയല്ലേ ഉള്ളൂ, ഒരു കാർ മേടിക്കണം. കാറുണ്ടായിരുന്നു ഞാൻ വന്നേനാടി.
ആ നമുക്ക് മേടിക്കാന്നേ.
ആല പിന്നെ
ആ അപ്പൊ എനിക്ക് ബണ്ണൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
അല്ല, എന്നാന്നറിയോ, കഴിഞ്ഞ ഇടയ്ക്ക് ചിപ്പിയും പറഞ്ഞു അപ്പച്ചി എനിക്ക് ആ മണ്ണും മേടിച്ചോണ്ട് വന്നിട്ട് കിട്ടിയില്ല. നീ എന്നോട് പറഞ്ഞോ?
ഉം, ഞാൻ പറഞ്ഞത് എനിക്ക് കൊണ്ട് തന്നില്ലെന്ന്.
ആ ആ കൊണ്ടു തന്നില്ല.
ആ
അന്നേരം ഞാൻ ഇത് മേടിച്ചേന് ഇവരെന്നെ കളിയാക്ക്, നാണമില്ലല്ലോ, പനിയാണ് അവിടെ ആർക്കില്ലോ. ഞാൻ പറഞ്ഞെടി അതാ ഓർമ്മയിലത്തെ നല്ലതാ.
ആ
അതുകൊണ്ട് അവർ രണ്ടുപേരും ചിപ്പിയും പറഞ്ഞു നിധിയും പറഞ്ഞു. നിധി പറഞ്ഞിട്ടില്ല, നിധി പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എന്നോട് പറഞ്ഞതാണ്.
ആ
എന്നിട്ട് ഞാൻ മേടിച്ച അഞ്ചാറ് മാങ്ങാപ്പഴം കിട്ടി, അത് കൊടുക്കാൻ വേണ്ടി വന്നതാ.
ആ ആ അവ ബന്നും കൂടെ ഇരിക്കട്ടെ.
അന്നേരം പണ്ടും കൂടി ഇരിക്കട്ടെ.
എന്താ
ചായ കേട്ട് മുക്കത്തില്ല.
പിന്നെ ഈ മണ്ണ് നല്ല അമ്മ സഹായിക്കാത്ത നമുക്ക് തിന്നാൻ.
ആ നല്ല നല്ല
ആ അപ്പൊ
കൊച്ചവിടെ നിന്ന് ഭയങ്കര പടമ്പരയാട്ടോ.
ആ വിഷ്ണു അമ്മുവും പുറത്തോട്ട് ഇറങ്ങി എവിടെ പോവാന്ന്.
കൊച്ചവിടെ ഇരുന്ന് ഭയങ്കര ആ
അപ്പൊ വരുന്നില്ലെന്ന് തോന്നുന്നു.
ആ, വരുന്നില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാ പിന്നെ ഞങ്ങള് വരുവോ?
എന്നാ പിന്നെ ഇരിക്കട്ടെ, ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കൊണ്ട് തന്നാ മതി.
ആ
അരമണിക്കൂർ കഴിഞ്ഞ് തരുമ്പോ കൊണ്ടുവരും. അയ്യോ പപ്പ
ഞങ്ങൾ ഭയങ്കര പടം വര കേട്ടോ. ഇതുണ്ട്, ഞങ്ങൾ ഭയങ്കര പടം വരയ്ക്കുക.
അയ്യോ
എനിക്ക് വയ്യ.
അത് നനഞ്ഞ പടം എനിക്ക് അത്രയും പാടില്ല കേട്ടോ.
എന്നോട് ചോദിച്ചു സ്കെച്ച് പെൻ തരുവോ പേപ്പർ തരുവോ എന്നൊക്കെ ചോദിച്ചു. മറച്ചു പിടിക്കുന്നത്. ഞങ്ങൾ കാക്കയെ വരച്ചു, പൂച്ചയെ വരച്ചു.
ഇത് നമ്മുടെ കൂടെയാണോ വെച്ചേ?
പൂച്ചനെ പറ്റില്ല.
ആണോ?
പൂച്ചേനെ വരച്ചില്ലേ? വരയ്ക്കണേ. ആ വരച്ചിട്ട് കാണിച്ചു തരുവോ?
ഭിത്തിയിലങ്ങ് മരക്കല്ലേ
സീക്കിനെ കാണാൻ നിക്കുവാ കേട്ടോ രണ്ടുപേര്.
അല്ലോ.
സീക്കിനെ സീക്കിനെ കാണാൻ വന്നല്ലേ?
സീക്കിനെ കാണാൻ വന്നതാ.
ആ
അവിടെ പത്തണ്ട,
ആ കൊച്ചിനെന്താ കാണിക്കേ?
സീക്ക്.
അവിടെ പത്തണ്ട,
ആ അവിടെ പട്ടിയുണ്ടോ? ആണ്ടെ ആണ്ട പട്ടി.
അതേ പറ്റി ബാ ബാ, ഞാൻ കൊണ്ട
അവിടെ പത്തണ്ട,
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എടുത്തോണ്ട്
കാണിക്കാം, പറ്റിയെ കാണിക്കാം.
ആ ഇപ്പ വരും.
അവിടെ എന്താ പത്തി?
അതേ ഒരു ചെറുത്
ചെറുതിനെ കണ്ടോ നീ?
കണ്ടോ, കുഞ്ഞു വായ, കുഞ്ഞു പല്ല്, കുഞ്ഞായിട്ട് കടിക്കും.
ചെറുതിനെ.
മറ്റേത് വലിയ പല്ല്, വലിയ വായ, വലിയ കടി,
വലിയ കടി വെടാക്കടി വെടാക്കടി
ഈ
ബെടാക്കടി.
അവിടെ എന്താ?
ചേരാ മോളെ, ചേരാ
അവിടെ എന്താ?
എന്ത് വെടാക്കടി അടിച്ചാലും
മോളെ.
ബാ
കുഞ്ഞടി അടിച്ചാലും പതിനാല്.
ഞങ്ങൾക്ക് വാക്സിൻ എടുത്തു.
ആ അവിടെയുണ്ട്.
എല്ലാം വാക്സിൻ എടുത്തിട്ടില്ല.
ഇവരെല്ലാം വാക്സിൻ എടുത്തു. പിന്നെ പട്ടിയുടെ
ആ അവിടെയുണ്ട്. ഒന്ന് അഴിച്ചു വിട്ടാലോ ഇപ്പൊ ഓടുന്ന കാണാ.
സേറാക്കുട്ടിയെ, സേറാക്കുട്ടി, സേറാക്കുട്ടിയെ, അയ്യോ ആ രണ്ടിനും രണ്ട് കള്ളിക്കകത്തല്ലേ.
സാറേ അപ്പച്ചി
ആ അമ്മേ മോനെ പോവാണോ?
മാമേ മോനെ
ആരുമില്ലടി.
പത്ത് മിനിറ്റ് നിന്നിട്ട് പോ.
താഴെയും കൂടെ ഇറങ്ങണം.
ആണോ?
ആ എന്നിട്ട് അവിടെ ഇല്ല, ആ വല്യമ്മച്ചി അവിടെ
അച്ഛമ്മോട്ട് പോകുന്നുണ്ടോ? ഇല്ല, അവിടെ അവിടെയുണ്ട്.
ഉണ്ട്, അവിടെ പോയിട്ടാ വന്നോ?
ഇതേ ഞങ്ങളുടെ അളിയൻ നിൽക്കുന്നു, ഞങ്ങളുടെ കുഞ്ഞളിയൻ.
ഇന്നലെ കൊണ്ടുപോകാൻ പറ്റിയില്ല, മൊത്തം കൊണ്ടുപോയില്ല.
പോവാ
വരിക്കച്ചക്കയാണോ?
എന്നാ പുളിഞ്ചി ഞങ്ങള്
ആണല്ലേ? ഞങ്ങളുടെ സ്വന്തം കൊടയാ.
നമ്മുടെ ബാഗിനകത്ത് കൊണ്ട് ഞങ്ങൾ മഴയത്തിറങ്ങാൻ വെച്ചേക്കുന്ന കോട വരിക.
അയ്യോ
അത് ഇന്ത്യയാണ്, അത് ഇന്ത്യ, അത് കുട്ടികപ്പാട്
അത് കുട്ടായിപ്പാപ്പാടെയൊക്കെ അത് അല്ല, എന്താ പറയാ, ആ കളർ തന്നെ നമ്മുടെ അവിടെ ഉണ്ട്.
അങ്ങനെ ഈ കളറുള്ളതല്ലേ ഞങ്ങളുടെ ഏട്ട മോളെ.
ഉണ്ട്, അതുണ്ട്.
വന്നിട്ടൊന്നും എടുത്തില്ലല്ലോ.
ആ വന്നിട്ട് ഒന്ന്
വാ, ഒന്ന് എടുക്കട്ടെ,
ആ വന്നെടുത്ത്
അയ്യോ എന്റെ ദൈവമേ.
ഒന്ന് എടുക്കട്ടെ.
കുറച്ചു മുന്നേ വിളിച്ചപ്പോ വന്നില്ല.
പോവണോ?
ഓ ഇനി നാളെ വരാന്ന് പറ.
ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് വാ.
നീ നാളെ ഒരു ഉമ്മ കൊടുത്തിട്ട് പറ.
ഉമ്മതാ എന്നാലേ.
ഇവിടെ നിന്നോ,
ആ
കുട്ടായിപ്പാപ്പായ്ക്കും പോയി ഉമ്മ കൊടുത്തിട്ട് വാ.
ഉമ്മ കൊടുക്കുന്നുണ്ടോ അവിടെ?
കുട്ടാപ്പയ്ക്ക് പോയൊരു ഉമ്മ കൊടുത്തിട്ട് വാ.
ഒരെണ്ണം മതി,
അയ്യേ വന്ന കൊച്ച്
ഒരെണ്ണം മതി.
ഓടി പോയി ഉമ്മ കൊടുത്തിട്ട് വാ.
ഒരു ഉമ്മ അവിടെ തന്നെ
അവള് തമ്പുരുവാ നല്ലത്.
ആ
ഈയിടെ എന്നാ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞേ എന്റെ തമ്പുരുക്കുട്ടി ഉണ്ടല്ലോ അങ്ങനെ ഇങ്ങനെ.
തരാമോ?
അത് കഴിഞ്ഞ് അവള് എന്തോ പണങ്ങി പറ, ചിന്തുവിന് ചിന്തമ്മക്ക് വലിയ തമ്പുരു ഇല്ലേന്ന്.
ആ പിന്നെ ആ പിന്നല്ലാതെ.
ഒരു ദിവസം രാത്രി വീഡിയോ കോൾ വിളിച്ച്, തമ്പുരുക്കുട്ടി ഉറങ്ങിയില്ലേ, ശൂരക്കുട്ടി ഉറങ്ങിയില്ല.
ആ ആ
അവള് നല്ലതായിട്ട് വർത്താനം, ഇച്ചിരി നല്ലതായിട്ട് പറയുന്നത്.
ആ
കൊച്ചിന് പാട്ടറിയാവോ?
അവൾ അടിപൊളിയായിട്ട് സംസാരിക്കും.
പാട്ടൊക്കെ പാടും.
തമ്പുരുവോ?
അങ്കമാടി പോയിട്ട് പാട്ടൊക്കെ പഠിച്ചോ?
തമ്പുരു പാറൂട്ട് പാറൂട്ട്.
ഒരു പാട്ട് പാടി കേൾപ്പിച്ച മോനെ, അന്നെ പാട്ടിയെ പാടി കേൾപ്പിച്ച
മാളൂട്ടിനെ
പാട്ട്
അത് പാടും അല്ലേ? അത് പാടും.
അവള് ക്ലിയർ ആയിട്ടാ പറയുന്നത്.
ആ
തമ്പുരുല്ലേ?
ഏ ഇവിടെ നിൽക്കുന്നോ?
ഞാനിവിടെ നിന്നോ, ഞങ്ങൾ പോണു.
ഏ
എന്നാ നടക്കല്ലേ.
ഞങ്ങള് വരാതൊന്നും ഇരിക്കുകയല്ലേ. അത് കൊള്ളാ.
അടിപൊളി അടിപൊളി.
Bye bye.
ഇതൊക്കെ ടാറ്റാ
Bye bye.
Bye bye. അതൊക്കെ ഇഷ്ടാ. ഉമ്മ കിടക്കുന്നേ, ഉമ്മ പുറത്ത് കിടക്കുന്ന പപ്പായായിട്ട് കവരാന്നേ ഉള്ളു കേട്ടോ.
കൊള്ളാം അല്ലേ? ആ ഒരു ഓപ്പൺ ഉള്ളതുകൊണ്ടേ.
ആ അത് നൈസാ. ടാറ്റാ.